Malayala Jalakam മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഇന്ന് ഓഗസ്റ്റ് 17-ാം തീയതി നടന്ന LDC പരീക്ഷ, കൊല്ലം കണ്ണൂർ ജില്ലകളിൽ നടന്ന ആ പരീക്ഷയുടെ മലയാള വിഭാഗത്തിൽ നിന്നുള്ള 10 ചോദ്യങ്ങളും പൊതുവിഭാഗത്തിൽ നിന്നുള്ള 5 ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് 15 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് വിശദീകരിക്കുന്നത്. മലയാള ജാലകത്തിൻ്റെ മറ്റ് ക്ലാസ്സുകളിലെ പരീക്ഷാ വിശകലനം പോലെ തന്നെ ഈ പരീക്ഷയുടെയും 15 ചോദ്യങ്ങൾ ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു പോവുക എന്ന രീതി അല്ല, വിശദീകരിച്ചുകൊണ്ട് മറ്റു ഓപ്ഷനുകളുടെയും കൂടി സൂചനകൾ പറഞ്ഞുകൊണ്ടാണ് ക്ലാസ് ചെയ്തിട്ടുള്ളത്. ക്ലാസ്സിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം, പരീക്ഷയുടെ നമ്പറും മറ്റു കോഡുകളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, മലയാള വിഭാഗത്തിലെ 10 ചോദ്യങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യമായിരുന്നു വാക്യശുദ്ധി എന്ന വിഭാഗത്തിൽ നിന്നായിരുന്നു. ഓപ്ഷൻ എ, കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും വേണ്ട അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ ബി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കാനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ സി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ ഡി, കുട്ടികൾക്ക് പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനുമുള്ള അവസരം കൂടി നൽകേണ്ടതാണ്. ഇത് വന്നിരിക്കുന്നത് ദ്യോതക വിഭാഗം. ദ്യോതക വിഭാഗമായ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഉം ഓ. അതിൽ തന്നെ ആ നിപാതം, ഘടകം, സമുച്ചയം, വികല്പം എന്നൊക്കെ പറയുന്ന അതിൽ നിന്നുള്ള ഒരു ഇതാണ്. ആ ഉം ഓ എന്നുള്ളത് ഏത് രീതിയിലെല്ലാം ഒരു വാക്യത്തിൽ ചേർക്കണമെന്നുള്ള ആ ഇതിലാണത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഉത്തരം ഓപ്ഷൻ സി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണെന്നാണ്. അപ്പോൾ മറ്റുള്ള വാക്യങ്ങളെല്ലാം അതുപോലെ പൂർണ്ണമല്ല, അവിടെ ചില അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഇതാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വാക്യശുദ്ധി ഇതുപോലെയുള്ള മലയാള വിഭാഗ വരുന്ന എല്ലാ പരീക്ഷയിലും വരുന്ന പോലെ തന്നെ ഇതിലും ഒരു ചോദ്യം സൂചിപ്പിച്ചിട്ടുള്ളായിരുന്നു. അതുപോലെ തന്നെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഈ വാക്യശുദ്ധി എങ്ങനെയാണ് അല്ലെങ്കിൽ വാക്യദോഷങ്ങൾ എങ്ങനെയാണെന്നെല്ലാം നമ്മുടെ മറ്റു ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അത് കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പൂജക ബഹുവചനം, സ്വാമികൾ, അവർ, അവൻ, അത്. ഇത് പൂജ ബഹുവചനം എന്ന് പറയുന്നത് എന്താണെന്ന് പഠിച്ചിട്ടുള്ളതാണ്. ബഹുമാനം സൂചിപ്പിക്കുവാൻ ഏകവചനത്തോട് ബഹുവചനത്തിൻ്റെ പ്രത്യയങ്ങൾ ചേർക്കുക എന്നുള്ളതാണ് അതിൻ്റെ നിർവചനമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ സ്വാമികൾ, അവർ, അവൻ, അത്. ഉത്തരം സ്വാമികളാണ്. പൂജ ബഹുവചനം എന്താണെന്ന് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് ഉദാഹരണങ്ങൾ കൂടി പറയുകയാണ്. ഭീഷ്മർ, ദ്രോണർ, അതുപോലെ തന്നെ വൈദ്യർ, തിരുവടികൾ, കൃപർ, തമ്പ്രാക്കൾ ഇതെല്ലാം പൂജ ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇവിടെ സ്വാമികളാണ് ഉത്തരമായിട്ട് വരുന്നത്. മൂന്നാമത്തത് ഒറ്റപ്പദം. സമീപകാല പരീക്ഷകളിലെല്ലാം ആവർത്തിക്കുന്നൊരു ചോദ്യമാണ് ഒറ്റപ്പദം. വേദത്തെ സംബന്ധിച്ചത്. ഓപ്ഷൻ വൈദികം, വേദത്വം, വേദി, വേദവം. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, വൈദികമാണ് ഉത്തരമായിട്ട് വരുന്നത്. ഒറ്റപ്പദത്തിൻ്റെ വിശദമായ ക്ലാസ്സും നമുക്കുള്ളതാണ്. അതിൽ നിന്ന് ഏതാനും ചില ഉദാഹരണങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. സന്ദേശം അയക്കുന്നവൻ സന്ദേശഹരൻ, അഭിമാനത്തോടു കൂടി സ്വാഭിമാനം, തിഥി നോക്കാതെ വരുന്നവൻ അതിഥി, പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം, പുരാണത്തെ സംബന്ധിച്ച് പൗരാണികം, വിരഹമാവുന്ന മഹാഗ്നി വിരഹാഗ്നി, പ്രമാണങ്ങളെപ്പറ്റി അറിയാവുന്നവൻ പ്രമാണജ്ഞൻ. ഇതെല്ലാം ഒറ്റപ്പദത്തിൻ്റെ ക്ലാസ്സിലെ ചില ഉദാഹരണങ്ങളാണ്. ഏതായാലും അടുത്ത കാലത്ത് നടന്നിട്ടുള്ള എല്ലാ പരീക്ഷയ്ക്കും ഒറ്റപ്പദം സംബന്ധിച്ച ചോദ്യങ്ങൾ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മുടെ മലയാള വിഭാഗത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചോദ്യം തന്നെയാണ് ഒറ്റപ്പദം എന്നുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വിപരീത പദം. ഇതും അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ അടുത്ത നടന്നിട്ടുള്ള എല്ലാ പരീക്ഷകളും കണ്ടിട്ടുള്ളത് തന്നെയാണ്. ക്ഷണികം വിപരീത പദം, അക്ഷണികം, ശാശ്വതം, നശ്വരം, നൈമിഷികം. ഉത്തരം ശാശ്വതമാണ്. ക്ഷണികം എന്ന് പറയുമ്പോൾ ശാശ്വതമായിട്ടാണ് അത് വരുന്നത്. അതുപോലെ തന്നെ വിപരീത പദങ്ങളുടെ ക്ലാസ്സിൽ നിന്നുള്ള കുറച്ച് ഉദാഹരണങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇമ്പം, നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇതെല്ലാം. ഇമ്പം, തുമ്പം, ചഞ്ചലം, നിശ്ചലം, ജാഗ്രത്, സുഷുപ്തി, ത്യാജം, ഗ്രാഹ്യം, മിഥ്യ, തഥ്യ, ഭൂഷണം, ദൂഷണം, മാമകം. മാമകം എന്ന് പറഞ്ഞാൽ എൻ്റെ, മാമക എന്നുള്ള അർത്ഥത്തിലൊക്കെ വരുന്നതാണ്. താവക, അങ്ങയുടെ, നിൻ്റെ എന്നുള്ള ഇത് ചങ്ങമ്പുഴയുടെ കവിതകളിലൊക്കെ, ജി ശങ്കരക്കുറുപ്പ് കവിതകളിലെല്ലാം ധാരാളം പ്രയോഗിച്ചിട്ടുള്ളൊരു പ്രയോഗമാണ് മാമക. മാമക പ്രേമം നിത്യമുഖമായിരിക്കട്ടെ എന്നുള്ള സൂര്യകാന്തിയിലെ വരികളൊക്കെ ഓർത്തിരിക്കുക. മാമകം, മമ എന്നും പറയാറുണ്ട്, തവ അതൊക്കെ അതുപോലെ തന്നെ വരുന്നതാണ്. അപ്പം അതിൽ ശാശ്വതമാണ് ഉത്തരം വരുന്നത്. പര്യായ പദങ്ങളും നിരന്തരം ചോദിക്കുന്നൊരു വിഭാഗം തന്നെയാണ്. ഇവിടെ നിലാവിൻ്റെ പര്യായ പദമായിട്ട് വരുന്ന പദങ്ങളായിട്ട് വരുന്നതെന്നുള്ളതാണ് അതിന് ഉത്തരം. നിലാവിൻ്റെ പര്യായ പദമായിട്ട് ചന്ദ്രിക, കൗമുദി. ചന്ദ്രികയും കൗമുദിയുമാണതിൽ നിലാവിൻ്റെ പര്യായമായിട്ട് വരുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും കവന കൗമുദി എന്ന മാസിക, അതുപോലെ തന്നെ കേരള കൗമുദി, കോവുണ്ണി നെടുങ്ങാടിയുടെ പ്രശസ്തമായിട്ടുള്ള അലങ്കാര ഗ്രന്ഥത്തിൻ്റെ പേരെല്ലാം കൗമുദി ഒക്കെ വരുന്നത്. അപ്പോൾ അത് രണ്ട് പദങ്ങളാണത് അതിൽ ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. മറ്റൊന്നുണ്ടായിരുന്നത് നിശീഥിനി രാവ്.
നിശീതിനി രാവ്, അത് രാത്രിയുടെ പര്യായപദങ്ങളിൽ വരുന്നതാണ്. രാത്രി, രജനി, നക്തം, അതൊക്കെ അതിൽ വരുന്നതാണ്. തിങ്കൾ ഭാസ്കരൻ, തിങ്കൾ ചന്ദ്രനാണ്, ഭാസ്കരൻ സൂര്യനാണ്. അതുപോലെ തന്നെ സൂര്യനെന്നും അഗ്നിയെന്നും ശിവനെന്നൊക്കെ അർത്ഥമുണ്ട്. ഞായറും തിങ്കളും സൂര്യനും ചന്ദ്രനും എന്ന അർത്ഥമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. താര, താരകം, അത് നക്ഷത്രം, ഉഡു, അതൊക്കെ വരുന്നതാണ് അതിൽ. ഇപ്പോൾ അതിൻ്റെ ശരിയായ ഉത്തരം ചന്ദ്രിക, കൗമുദി എന്നുള്ളതാണ്. ശൈലി സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ് ശൈലി. അമ്പലം വിഴുങ്ങുക, ആ ശൈലിയുടെ ഉത്തരം ഇതാണ്, മുഴുവൻ കൊള്ളയടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അമ്പലം വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ മുഴുവൻ കൊള്ളയടിക്കുക. ശൈലിയുടെ ക്ലാസ്സിൽ നിന്നുള്ള കുറച്ച് ഉദാഹരണങ്ങളോട് കൊടുത്തിട്ടുണ്ട്. ഉണ്ണുന്ന ചോറിൽ കല്ലിടുക, സ്വയം ദോഷം വരുത്തി വെക്കുക, അല്ലെങ്കിൽ അവനവന് ദോഷം വരുന്നത് ചെയ്യുക എന്നുള്ളതാണ്. നക്കിക്കൊല്ലുക, നശിപ്പിക്കുക. നെല്ലിപ്പലക കാണുക, അവസാനം വരെ അവസാനം കാണുക എന്നർത്ഥത്തിൽ. ശ്ലോകത്തിൽ കഴിക്കുക, നേരത്തെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണത്. ചുരുക്കുക. വിത്തെടുത്ത് കുത്തുക, കരുതൽ ധനം ചെലവ് ചെയ്യുക, കരുതൽ വച്ചിരിക്കുന്നതെടുത്ത് ചെലവായി കളയുക. രാജയോഗം, വലിയ ഭാഗ്യം. ഇതെല്ലാം ശൈലിയുടെ ക്ലാസ്സിൽ നിന്നെടുത്തുള്ള ചില ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ ഇവിടെ അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം മുഴുവൻ കൊള്ളയടിക്കുക എന്നുള്ളതാണ്. ശരിയായ പദം പദശുദ്ധി എന്ന വിഭാഗത്തിൽ വരുന്നതാണ്. ഇവിടെ ഭഗവത്ഗീത തന്നെ 4 രീതിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. 4 രീതിയിൽ അത് ചോദിച്ചിരുന്നു. അത് ആ തായുടെ തന്നെ വർഗാക്ഷരങ്ങൾ, തവർഗത്തിൻ്റെ വർഗാക്ഷരങ്ങൾ പലതിങ്ങനെ മാറ്റി മാറ്റിയാണ് ചോദിച്ചിരുന്നത്. ശരിയായ ഉത്തരം ഇതാണ്, ഭഗവത്ഗീത. ഇത് ഭഗവത് പ്ലസ് ഗീത എന്നുള്ളത് സന്ധിപ്രകാരമാണ് അത് വരുന്നത്. ഘൃത്, ആ രീതിയിൽ തന്നെ ആ സന്ധിയുടെ നിയമം അനുസരിച്ച് വരുന്ന കുറച്ച് പദങ്ങളും കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. കൃത് പ്ലസ് അന്തം ഘൃതന്തം, ഉദ് പ്ലസ് ഘാടനം ഉദ്ഘാടനം, സത് പ്ലസ് ആചാരം സദാചാരം, വാക് പ്ലസ് അർത്ഥം വാഗർത്ഥം. അതുപോലെ തന്നെ സത് പ്ലസ് ഭാവം സദ്ഭാവം. ഇത് മലയാള ജാലകത്തിലെ സംസ്കൃത സന്ധികൾ എന്നൊരു ക്ലാസ്സുണ്ട്. സംസ്കൃത സന്ധികളുടെ ക്ലാസ്സിൽ ഈ സംസ്കൃത വിഭാഗത്തിൽ വരുന്ന, സംസ്കൃത വിഭാഗത്തിൽ നിന്ന് മലയാള പരീക്ഷയ്ക്ക് വരുന്ന പദങ്ങളുടെ വളരെ വിശദമായിട്ട് ക്ലാസ്സിൽ അത് പറയുന്നുണ്ട്. അതുപോലെ മലയാള സന്ധികളുടെ ക്ലാസ് കൊണ്ട് അതിലും വളരെ വിശദമായിട്ട് ഈ സന്ധികളുടെ നിയമങ്ങൾ, ഇത് ചില നിയമങ്ങളനുസരിച്ചാണ് പറയുന്നത്. നമുക്കിവിടെ സമയക്കുറവുകൊണ്ട് നിയമങ്ങളെക്കുറിച്ച് പറയുന്നില്ല. ഏതെങ്കിലും ഈ സന്ധിയുടെ നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാനായിട്ട്, ഈ ചോദ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയുവാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, അത് വിശദീകരിച്ച് തരാം. അത് അപ്പോൾ ഇതൊരു സംസ്കൃത സന്ധിയിൽ വന്നിട്ടുള്ള ആ വിഭാഗത്തിൽ നിന്നൊരു ചോദ്യമാണത്. അപ്പോൾ ഇങ്ങനെയാണ് ആ പദമായിട്ട് മാറുന്നത്. വിണ്ടലും അതുപോലെ തന്നെയാണ്. വിണ്ടലവും ശരിയായ രീതിയിൽ വിൺതല ശരിയായ രീതിയിൽ എങ്ങനെയാണ് പിരിച്ചെഴുതുക എന്നുള്ളതാണ് ചോദ്യം. വിൺ പ്ലസ് സ്ഥലമാണ് വരുന്നത്. വിൺ പ്ലസ് സ്ഥലം എന്ന് പറയുമ്പോൾ മലയാള സന്ധ്യയുടെ ക്ലാസ്സിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ അത് വരുന്നത് തവർഗവും ഡവർഗവും തമ്മിൽ ചേരുമ്പോൾ തവർഗമില്ലാതെ ഡവർഗമാവുന്നു എന്നൊരു നിയമമാണ് വരുന്നത്. അതുപോലെ തന്നെ ആ തവർഗവും ചവർഗവുമായിട്ട് ചേരുമ്പോൾ വരുന്ന വ്യത്യാസങ്ങളെല്ലാം ആ ക്ലാസ്സിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ വിഭാഗത്തിൽ ഈ തവർഗവും ഡവർഗവും തമ്മിൽ ചേരുമ്പോൾ തവർഗം നഷ്ടപ്പെട്ട് ഡവർഗമാവുന്ന അതിൽ വരുന്ന കുറച്ച് ഉദാഹരണങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. തൺ പ്ലസ് താർ തണ്ടാർ താമര, കൺ പ്ലസ് തു കണ്ടു, എൻ പ്ലസ് 100 800, കൺ പ്ലസ് നീർ കണ്ണീർ, അങ്ങനെയുള്ളതെല്ലാം ഇതിൽ വരുന്നതാണ്. തലവേദന ഘടകപദം ഏത് എന്നുള്ളതാണ്. അതിൽ ഓപ്ഷൻസ് ഇങ്ങനെയൊക്കെയായിരുന്നു: തലയുടെ വേദന, തലയും വേദനയും, തലയിലെ വേദന. അതായിരുന്നു ഓപ്ഷൻ സി ആയിരുന്നു ശരിയായ ഉത്തരം, തലയ്ക്കുള്ള വേദന. അടുത്ത കാലത്ത് നടന്നിട്ടുള്ള പരീക്ഷകളിലെല്ലാം കാണുന്നൊരു സവിശേഷതയാണ് സമാസം എന്നുള്ളത് ചോദിക്കാതെ ആ സമാസത്തിൽ നമ്മൾ ആ ഘടകപദത്തിൻ്റെ ആ നിർവചനം എന്താണ് ചോദിക്കുന്നത് ആ രീതിയിലാണ് വരുന്നത്. ഇവിടെ സമാസത്തിൻ്റെ ഒരു അടിസ്ഥാനം തന്നെ ഇവിടെയും വരുന്നത്. അപ്പം അത് രണ്ട് പദങ്ങൾ തന്നിട്ടത് ശരിയായൊരു പ്രത്യയം ചേർത്തിട്ട് നമ്മളതിനെ നിർവചിച്ചെടുക്കുകയാണ് അല്ലെങ്കിൽ അതിൻ്റെ വിഗ്രഹാർത്ഥം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തലവേദന എന്ന് പറയുമ്പോൾ തലയിലെ വേദനയാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. അതുപോലെ സമാസത്തിൻ്റെ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതും അതുപോലെ തന്നെ ഇതുപോലെ ഘടകപദം അല്ലെങ്കിൽ വിഗ്രഹാർത്ഥം കണ്ടെത്താവുന്ന എന്ന രീതിയിലൊക്കെ വരാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇതെല്ലാം. അത് നമ്മുടെ സമാസത്തിൻ്റെ ക്ലാസ്സിൽ നിന്ന് എടുത്തിട്ടുള്ള ഉദാഹരണങ്ങളാണ്. സൂര്യകിരണം, സൂര്യ എന്നൊരു പദവും കിരണം എന്നൊരു പദവുമാണ് വരുന്നത്. അവിടെ പൂർവ്വപദം ഉത്തരപദമായിട്ട് അവിടെ നമ്മളൊരു പ്രത്യയം ചേർത്തുകൊണ്ടാണ് അതിനെ നിർവചിക്കുന്നത്. ഇപ്പോൾ സൂര്യൻ്റെ കിരണം, യാഗാശ്വം യാഗത്തിന് ഉള്ള അശ്വം, കലാകോവിദൻ കലകളിൽ കോവിദൻ, മുഖകമലം മുഖമാകുന്ന കമലം, നീലമേഘം നീലയായ മേഘം, ഗജതുരകങ്ങൾ ഗജവും തുരകവും. ഇപ്പോൾ ഇവിടെ സൂര്യൻ്റെ കിരണം അത് സമാസത്തിൽ വരുമ്പോൾ അത് തൽപുരുഷ സമാസത്തിലാണ്, സംബന്ധിക തൽപുരുഷനിൽ വരുന്നു. യാഗത്തിലുള്ള എന്ന് പറയുമ്പോൾ അത് ഉദ്ദേശിക തൽപുരുഷനിൽ, ആ രീതിയിലും അത് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് രീതിയിലും ഉപയോഗിക്കാവുന്നതാണ്. കലകളിൽ കോവിദൻ ആധാരികയിൽ വരുന്നത്, മുഖമാകുന്ന എന്നുള്ളതാണ് വരുന്നത് രൂപക തൽപുരുഷനിൽ വരുന്നു. നീലയായ മേഘം എന്ന് പറയുമ്പോൾ അതിൽ കർമ്മധാരയിൽ വരുന്നു. ഗജതുരകങ്ങൾ ഗജവും തുരകവും, അങ്ങനെ വരുമ്പോൾ അത് ദ്വന്ദ്വ സമാസത്തിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത് സമാസത്തിൻ്റെ തന്നെ മറ്റൊരു രീതിയിൽ ചോദിക്കുന്നു മാത്രമല്ല, സമാസം ചോദിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ആദ്യ ഘട്ടം എന്ന നിലയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം വരുന്നതാണ് തലവേദന. അതിൻ്റെ ശരിയായ അർത്ഥം പറയുമ്പോൾ അല്ലെങ്കിൽ ഘടകപദം എന്ന് പറയുമ്പോൾ തലയിലെ വേദന എന്നുള്ളതാണ് വരുന്നത്.
ചന്ദനം എന്നതിന് സമാന പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം മാലേയമാണ് വരുന്നത്. മറ്റു ഓപ്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാഞ്ചനം, കോടീരം, ഗോരോചനവും കൊടുത്തിട്ടുണ്ട്. നേരത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ചില സിനിമാ ഗാനങ്ങൾ, പഴയ ചില സിനിമാ ഗാനങ്ങളൊക്കെ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വാക്കുകളുടെ അർത്ഥത്തിന് വളരെ എളുപ്പമായിരിക്കും. കാരണം ഇവിടെ മാലേയം, മലയജം, മലയജ ശീതളമാരുതൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ, അതുപോലെ തന്നെ മാലേയ പഴയൊരു പാട്ടിലെ വരികൾ ഓർത്താൽ മതി. പ്രാലേയ ശൈലങ്ങൾ തഴുകി വരും മാലേയ ശീതളമാരുതനിൽ. പ്രാലേയം, പ്രാലേയം എന്ന് പറഞ്ഞാൽ മഞ്ഞാണ്. അപ്പോൾ പ്രാലേയ ശൈലങ്ങൾ തഴുകി വരും മാലേയ ശീതള, മാലേയ ചന്ദനത്തിൻ്റെ തണുപ്പുള്ള മാരുതൻ കാറ്റ്. അപ്പം അങ്ങനെ പല കവികളായിട്ടുള്ള നമ്മുടെ ആദ്യകാലത്തെ ഗാനരചയിതാക്കൾ എഴുതിയിട്ടുള്ള സിനിമാ ഗാനങ്ങളെല്ലാം നമുക്ക് ഈ ഇതുപോലുള്ള സമാന പദവും ഒക്കെ കണ്ടെത്താനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം അതിന് മലയജം എന്ന് പറയുമ്പോൾ അത് മലയപർവ്വതത്തിൽ ജനിച്ചത്, ജം എന്ന ധാതുവിന് ജനിച്ച എന്നർത്ഥം വരുന്നതാണ്. അതുകൊണ്ടാണ് അംബുജം, അതുപോലെ തന്നെ വാരിജം, ജലജ പോലുള്ള പദങ്ങളൊക്കെ വരുന്നത്. ഇനി അതിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്ന കാഞ്ചനം, സ്വർണം, കനകം, ഹേമം, ഹിരണ്യം പോലുള്ള പദങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. കോടീരം, പിരിച്ച തലമുടിയെന്നും ജഡ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ഗോരോചനം ഒരു സുഗന്ധ വസ്തുവാണ്. അപ്പോൾ ഇതാണ് 10 ചോദ്യങ്ങൾ നമ്മൾ മലയാള വിഭാഗത്തിൽ വന്നിരുന്നത്. ആ 10 ചോദ്യങ്ങളുടെ വിശദീകരണമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി പൊതുവിഭാഗത്തിൽ വന്നിട്ട് 5 ചോദ്യങ്ങളിലേക്ക് വരാം. കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം, ആ കല സാഹിത്യം പോലുള്ള വിഭാഗത്തിൽ വരുന്ന ചോദ്യമാണത്. കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം മിഴാവാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമത്തത് ഭൂതരായർ എന്ന നോവൽ രചിച്ചത് അപ്പൻ തമ്പുരാനാണ് അത് രചിച്ചത്. ഭൂതരായർ എന്ന നോവൽ രചിച്ചത് അപ്പൻ തമ്പുരാനാണ്. ഈ ഭൂതരായർ എന്ന നോവലിനെ കുറിച്ച് നേരത്തെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ചേരകാലത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന മലയാള നോവൽ എന്നൊരു ചോദ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ പെരുമാൾ വാഴ്ച പ്രമേയമായ നോവൽ എന്നൊരു ചോദ്യവും ഇതിനെക്കുറിച്ച് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അപ്പൻ തമ്പുരാൻ നമുക്കല്ലാതെയും വരുന്നുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് നോവൽ എന്ന് പറയുന്നത്, ഡിറ്റക്റ്റീവ് നോവൽ ഏതാണെന്ന് ഒരു ചോദ്യമുണ്ട്. ആദ്യകാലത്തല്ല അതിൻ്റെ ഉത്തരം ഭാസ്കരമേനോൻ എന്നാണ്. അപ്പൻ തമ്പുരാനാണ് രചിച്ചിരിക്കുന്നത്. അപ്പൻ തമ്പുരാൻ്റെ ഭാസ്കരമേനോനാണ് മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ എന്നാണ് ഉത്തരം. പക്ഷേ പിന്നീടത് എരുമേലി പരമേശ്വരൻ പിള്ള അദ്ദേഹം മലയാള സാഹിത്യം കാലഘട്ടങ്ങളോട് കൃതിയിൽ പറയുന്നത് ഭാസ്കരമേനോനല്ല, അദ്ദേഹത്തിൻ്റെ ഈ അപ്പൻ തമ്പുരാൻ്റെ ഭാസ്കരമേനോൻ എന്ന നോവലല്ല മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ, അത് മൂന്നാമത്തെ നോവലാണെന്നാണ് പറയുന്നത്. അത് അദ്ദേഹം പറയുന്നുണ്ട്. ആ നോവൽ വിഭാഗത്തിലുള്ള നമ്മുടെ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും രണ്ട് രീതിയിൽ അത് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എരുമേലി മലയാള സാഹിത്യം കാലഘട്ടങ്ങളിൽ എന്ന കൃതിയിൽ അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. പക്ഷേ മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ അപ്പൻ തമ്പുരാൻ്റെ ഭാസ്കരമേനോനാണെന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്.
അതുകൂടാതെ അപ്പം തമ്പുരാൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കൃതിയാണ് ദ്രാവിഡ വൃത്തങ്ങളും അവയുടെ ദശാപരിണാമങ്ങളും. നമ്മൾ മലയാള വൃത്തങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ളൊരു കൃതിയാണത്, ദ്രാവിഡ വൃത്തങ്ങളും അവയുടെ ദശാപരിണാമങ്ങളും എന്നുള്ളൊരു കൃതി. അതുപോലെ അദ്ദേഹം രൂപകം മുന്നാട്ടുവീരൻ എന്നൊരു രൂപകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. രസികരഞ്ജിനി മാസികയുടെ തുടക്കക്കാരൻ അദ്ദേഹമായിരുന്നു. കൊച്ചി രാജചരിതങ്ങളെന്നൊക്കെ കൃതി രചിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അപ്പം തമ്പുരാൻ ഈ ഒരു ചോദ്യത്തിൽ മാത്രമല്ല പല ചോദ്യങ്ങളിലും വന്നിട്ടുള്ള ഒരാളാണ്. വളരെ നമ്മുടെ മലയാള വിഭാഗത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ് അപ്പം തമ്പുരാൻ. അതിലുണ്ടായിരുന്ന മറ്റൊരു ഓപ്ഷനായിരുന്നു CV Raman Pillai എന്നുള്ളത്. നമുക്കറിയാം CV Raman Pillai Kerala Scott ആരാണെന്നുള്ളൊരു ചോദ്യമൊക്കെ വന്നിട്ടുള്ളതാണ്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ രചിച്ചിട്ടുള്ള ആളാണ് CV Raman Pillai. Dharmaraja, Ramaraja Bahadur പോലുള്ള ചരിത്ര നോവൽ അദ്ദേഹം രചിച്ചിട്ടുള്ളതാണ്. പ്രേമാമൃതം എന്ന സാമൂഹ്യ നോവൽ, അതും ഒരു ചോദ്യമാണ്. ഈ 4 ഓപ്ഷൻ തന്നിട്ട് വ്യത്യസ്തമായ നോവൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ മാർത്താണ്ഡവർമ്മയും ധർമ്മരാജയും രാമരാജ ബഹദൂറും എല്ലാം ചരിത്ര നോവലാണ്. CV-യുടെ സാമൂഹ്യ നോവലാണ് പ്രേമാമൃതം എന്ന് പറഞ്ഞത്. അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത, അപ്പു നെടുങ്ങാടിയായിരുന്നു മറ്റൊരു ഓപ്ഷൻ കുന്ദലത. ഇവിടെ മലയാളത്തിലെ ആദ്യ നോവലായി അറിയപ്പെടുന്നതെന്ന ചോദ്യത്തിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. മറ്റൊരു ഓപ്ഷനാണ് K Saraswati അമ്മ. സരസ്വതി അമ്മയുടെ കൃതികളാണ് പെൺബുദ്ധി, കീഴ്ജീവനക്കാരി, കനത്ത മതിൽ, എല്ലാം തികഞ്ഞ ഭാര്യ, ഇതെല്ലാം കെ സരസ്വതി അമ്മയുടെ കൃതികളാണ്. സരസ്വതി അമ്മയെ പറ്റി പഠിക്കുമ്പോൾ നമ്മളിന്ന് പറയുന്ന പെണ്ണെഴുത്ത് അല്ലെങ്കിൽ സ്ത്രീപക്ഷ രചനകൾ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു മേൽവിലാസം ഇല്ലാതിരുന്ന കാലത്ത് തന്നെ മലയാളത്തിൽ ശക്തമായ രീതിയിൽ സ്ത്രീപക്ഷ രചനകൾ നടത്തിയൊരു വളരെ പ്രസിദ്ധിയായ ഒരു എഴുത്തുകാരിയാണ് സരസ്വതി അമ്മ. അപ്പോൾ ഇതായിരുന്നു അതിനകത്തെ മറ്റു ഓപ്ഷനുകൾ. മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നതാണ് വെട്ടത്ത് സമ്പ്രദായം. വെട്ടത്ത് സമ്പ്രദായം ഏത് ഇതായിട്ട് ബന്ധപ്പെട്ടിരിക്കും? വെട്ടത്ത് സമ്പ്രദായം കഥകളിയായിട്ടാണ്. അങ്ങനെ പല രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. കഥകളിലെ പല രീതികളെക്കുറിച്ചത് പറയുന്നുണ്ട്. അതിലൊന്നാണ് വെട്ടത്ത് സമ്പ്രദായം. മറ്റൊരു ചോദ്യമായിരുന്നു മേഘരൂപൻ എന്ന കവിത പി കുഞ്ഞിരാമൻ കുറിച്ച് ആരാണ് രചിച്ചതെന്നുള്ളതാണ്. ആറ്റൂർ രവിവർമ്മയുടെ അതിപ്രശസ്തമായിട്ടുള്ള, അത് സിനിമ ചലച്ചിത്രവും കൂടി അതുള്ളതാണത് മേഘരൂപൻ. ഞാൻ മേഘരൂപൻ എന്നാണെന്ന് അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ ഈ വിഭാഗത്തിൽ മലയാള ജാലകത്തിൽ ഇത്തരം ഒരു ക്ലാസ് നമുക്കുള്ളതാണ്. അതായത് അതുടനെ നമ്മളിത് ചെയ്യുന്നത്, അത് ഉടനെ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് കാരണം ഈ അനുസ്മരണങ്ങൾ ആദ്യകാലം മുതൽ സമീപകാലം വരെയുള്ള ധാരാളം അനുസ്മരണങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം നമുക്ക് ചോദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൽ ആ ചെയ്യുന്ന ക്ലാസ്സിൻ്റെ ഏതാനും ചില ഉദാഹരണങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അന്നം, അത് വൈലോപ്പിള്ളിയെക്കുറിച്ച് ബാലേന്ദ്രൻ ചുള്ളിക്കാരൻ്റെ അനുസ്മരണമാണ്. എവിടെ ജോൺ, അതും ചുള്ളിക്കാരൻ്റെ തന്നെയാണ്, ജോൺ എബ്രഹാമിനെ കുറിച്ചുള്ളതാണ്. ഇവനെ കൂടി സച്ചിദാനന്ദ അതിപ്രശസ്തമായിട്ടുള്ള, അതും വൈലോപ്പിള്ളിയെക്കുറിച്ച് തന്നെയാണ്, പ്രശസ്തമായിട്ടൊരു കവിതയാണ്. സച്ചിദാനന്ദൻ കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിക്കൊടുത്തൊരു കവിത കൂടിയാണ് ഇവനെ കൂടി. അതുപോലെ പിയെക്കുറിച്ച് അദ്ദേഹം രണ്ടാം പരവ് എന്ന പേരിലൊരു കവിത എഴുതിയിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ വള്ളത്തോളിൻ്റെ കവിതയാണ്, ഗാന്ധിയെക്കുറിച്ചുള്ള പ്രശസ്ത കവിതയാണ്. മലയാളത്തിൻ്റെ തല ശങ്കരാചാര്യരെ കുറിച്ചുള്ളൊരു വള്ളത്തോളിൻ്റെ തന്നെ കവിതയാണ്. ഭക്തിയും വിഭക്തിയും പൂന്താനും മേൽപ്പത്തൂരും ഒക്കെ അനുസ്മരിക്കുന്ന ഒരു കവിതയാണ് വള്ളത്തോളിൻ്റെ തന്നെയാണ്. പ്രരോദനം നമുക്കറിയാവുന്നതാണ്. ആശാൻ്റെ അതിപ്രശസ്തമായ കേരളപാണിനിയെക്കുറിച്ചുള്ള AR രാജരാജവർമ്മയെക്കുറിച്ചുള്ളൊരു അനുസ്മരണമാണ്. അതുപോലെ മാടവനപ്പറമ്പിലെ ചിത, കേസരിയെക്കുറിച്ച് വയലാറിൻ്റെ അനുസ്മരണമാണ്. ഇത്തരം അനുസ്മരണ കവിതകളുടെ ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ഇതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള ഓരോ പേരുകളും അതെല്ലാം ഉണ്ടായിരിക്കും. മറ്റൊരു അവാർഡായിരുന്നു മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ബാലസാഹിത്യ പുരസ്കാരം നേടിയതായിരുന്നായിരുന്നു. അതിൻ്റെ ഉത്തരം പ്രിയ AS ആണ്. പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ എന്ന നോവലിനായിരുന്നു. പ്രിയ വളരെ പ്രശസ്തയായിട്ടൊരു ചെറുകഥാകൃത്താണ്. ബാലസാഹിത്യവും അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒഴുക്കിലൊരില, ചിത്രശലഭങ്ങളുടെ വീട്, അതൊക്കെ അവരുടെ പ്രശസ്ത കൃതികളാണ്. ഓപ്ഷനിലുണ്ടായ P നരേന്ദ്രനാഥാണ്. അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ കൃതിയാണ് കുഞ്ഞിക്കൂനൻ എന്നൊരു കൃതി. അത് എല്ലാവരും വായിച്ചിട്ടുള്ളൊരു കൃതിയായിരിക്കും കുഞ്ഞിക്കൂനൻ. മറ്റൊരാൾ കിളിരൂർ രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് മുറ്റത്തെ മുല്ല, ഒരിടത്തൊരു സുൽത്താൻ എന്നുള്ളതെല്ലാം. മറ്റൊന്ന് അതിപ്രശസ്തനായ സിപ്പി പള്ളിപ്പുറമാണ്. അദ്ദേഹത്തിൻ്റെയാണ് ചന്ദനപ്പാവ, പൂരം, ചെന്നായി വളർത്തിയ പെൺകുട്ടി, അതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. ബാലസാഹിത്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സിൽ ഇതെല്ലാം വിശദമായിട്ടത് പറയുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ ഓഗസ്റ്റ് 17 നടന്ന LDC പരീക്ഷ, കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ നടന്ന പരീക്ഷയിലെ മലയാള വിഭാഗത്തിലെ 10 ചോദ്യങ്ങളും പൊതുവിഭാഗത്തിലെ 5 ചോദ്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്തൊരു ക്ലാസ്സാണ്. ഈ ക്ലാസ് കേവലം ഉത്തരസൂചിക എന്ന നിലയിലല്ല, അതിൻ്റെ ഓപ്ഷനുകളും അതുകൂടാതെ ആ ചോദ്യത്തിൻ്റെ ഉറവിടങ്ങളും മറ്റു വിശദാംശങ്ങളും കൂടി ചേർത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ, Malayala Jalakam എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുക. ക്ലാസ്സിനെക്കുറിച്ച് ക്ലാസ് മെച്ചപ്പെടുത്താനുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. തുടർന്നും ഇതുപോലുള്ള പരീക്ഷകൾക്ക് ശേഷം എത്രയും വേഗം തന്നെ അതിൻ്റെ ഒരു ഉത്തരസൂചികയും ഇതുപോലെയുള്ള അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നതാണ്. മലയാളത്തിലെ മറ്റ് വിഭാഗങ്ങളും വ്യാകരണ വിഭാഗങ്ങളും മറ്റ് വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ക്ലാസ്സുകളും മലയാള ജാലകത്തിലുണ്ട്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.